അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിലെ ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകട്ടെ. ജീവിതത്തിൽ സമാധാനം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ചില ആളുകൾ ജീവിതത്തിൽ വലിയ വലിയ ദുരന്തങ്ങളും തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ നഷ്ടങ്ങളും അപകടങ്ങളുമൊക്കെ വരുന്ന സമയത്തു മാത്രമാണ് ചില ആളുകൾക്ക് ചിലത് ഓർമ്മ വരുന്നത്. ഞാൻ ജീവിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ശൈലി ശരിയല്ല എന്ന് മനസ്സിലാകുന്നത് അപ്പോഴാണ്. ആ സമയത്ത് ചില ആളുകൾ ഖേദിക്കും. വലിയ നഷ്ടങ്ങൾ വരും, കുടുംബങ്ങൾ നഷ്ടപ്പെടും, വീടുകൾ നഷ്ടപ്പെടും, മാനം നഷ്ടപ്പെടും, തൻ്റെ ജീവിതത്തിൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യങ്ങൾ നഷ്ടപ്പെടും, തൻ്റെ മെൻ്റലി ആകെ തളർന്നിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ മനുഷ്യൻ പല രൂപങ്ങളിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. ഇതൊക്കെ മനുഷ്യനിലേക്ക് ചിന്ത വരുന്നത് ഒരുപാട് നഷ്ടങ്ങൾ വന്നതിൻ്റെ ശേഷമായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്. ഒരു റമളാനിൽ കണ്ണൂർ സ്വദേശിയായ ഒരു തട്ടമിട്ട ഒരു പെൺകുട്ടി, കിരൺ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഹൈന്ദവനായ ചെറുപ്പക്കാരൻ്റെ തൊട്ടടുത്ത് ഒരു തട്ടമൊക്കെ ഇട്ട് കഴുത്തിൽ തുളസിമാലയണിഞ്ഞ് ഏ കാണാൻ അഴകുള്ള നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്ന ഫോട്ടോ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ പകർന്നിരുന്നു. നമ്മുടെ തംബ്നെയിൽ കണ്ടാൽ നമുക്കറിയാം, പല ആളുകളും ആ ഒരു ഫോട്ടോ, ആ ഒരു സംഭവത്തെക്കുറിച്ച് അന്ന് ചർച്ച നടത്തിയിരുന്നു. പിന്നെ പടച്ച റബ്ബ് ഹിദായത്ത് കൊടുക്കുന്നവർക്ക് മാത്രമാണല്ലോ അത് ലഭിക്കുക, അല്ലേ? എന്നാൽ ഇന്ന് ആ പെൺകുട്ടിയുടെ അവസ്ഥ, ആ പെൺകുട്ടിയുടെ വല്ലാത്ത പെൺകുട്ടിക്ക് ജീവിക്കാൻ കഴിയാതെ ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് നിന്ന് തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക് തന്നെ മടങ്ങി വന്നു എന്ന സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ആരും പഠിക്കുന്നില്ല, ഇതിനെ മനസ്സിലാക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രയാസങ്ങൾ, അത് നമുക്കൊരു പാടാണ്, നമുക്ക് ചിന്തിക്കാനുള്ളതാണ്. നാമും അതുപോലെ പോയാൽ, നാമും അതുപോലെ ചെയ്താൽ പടച്ചുറബേ എനിക്കും ഇതുപോലെ നഷ്ടങ്ങൾ വരും. ഇതാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം. നമ്മളാരും, നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കുന്നില്ല, ചെറുപ്പക്കാർ മനസ്സിലാക്കുന്നില്ല. ആരെങ്കിലും അവിടുന്ന് ചിരിച്ച് കാട്ടുമ്പോഴേക്ക്, നല്ല വർത്താനം പറയുമ്പോഴത്തേക്ക് നമ്മുടെ പെൺകുട്ടികൾ അവരുടെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ അവരുടെ കൂടെ അങ്ങ് നിന്ന് പോവുകയാണ്, പെൺകുട്ടികളുടെ വലയിൽപ്പെടുകയാണ്, ആൺകുട്ടികളുടെ വലയിൽപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ പല സംഭവങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വാപ്പയെ ഉമ്മയെ വേദനിപ്പിച്ചിട്ട് ഒരാൾ ഇറങ്ങിപ്പോയാൽ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ആണ് ഇറങ്ങിപ്പോയാൽ ഒരിക്കലും തന്നെ അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കില്ലല്ലോ, ഒരിക്കലും അവരുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കില്ലല്ലോ. കാരണം എന്താ? ഉമ്മയുടെയും ബാപ്പയുടെയും കണ്ണ് നീരിവിടെ ഉണ്ട്, അവരുടെ സങ്കടത്തിൻ്റെ കഥകൾ ഇവിടെയുണ്ട്. അതൊരിക്കലും തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മുടെ സുഖം മാത്രം തേടിക്കൊണ്ട് പോയാൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ ബർക്കത്തുണ്ടാവില്ല. നമ്മളൊരു മക്കളെ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ്. എന്ത് വാപ്പ കരുതുന്നത്, പടച്ചോനെ ഞാനൊന്ന് തളരുമ്പോൾ എൻ്റെ ഒരു ഭാഗം പിടിക്കാൻ ഈ പൊന്നുമോനുണ്ടാകും. ഉമ്മ പറയാണ്, ഞാനൊന്ന് കിടക്കുമ്പോൾ പടച്ചോനെ എനിക്കെൻ്റെ മക്കളുണ്ടാവുമല്ലോ, വലിയ പ്രതീക്ഷയാണ്. ആ സമയത്ത് നമ്മളെന്താണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം നീങ്ങാൻ. നമുക്ക് ഏറ്റവും നമ്മുടെ കൂട്ടുകാരായിരിക്കും വലുത്, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റി ആയിരിക്കും വലുത്, നമ്മൾ നോക്കുന്ന നമ്മൾ ലവറാക്കി കൊണ്ടുനടക്കുന്ന പെണ്ണായിരിക്കും വലുത്. ഈ രൂപത്തിലാണ് പല ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുടെയും അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ സങ്കടത്തോടെ എന്നെ വിളിക്കുകയാണ്. രാത്രി ഒരു രണ്ട് മണിക്കാണ് എന്നെ വിളിച്ചിട്ട് ഒരു ഉപ്പയാണ് പറയുന്നത്. ഈ ചെറു ഈ കുട്ടിയുടെ കുറച്ച് മുമ്പ് ആ ആ പൊന്നുമോൻ്റെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ അടുത്ത്, ഉസ്താദേ എൻ്റെ മകന് ഒരു അഫയർ ബന്ധമുണ്ട്, ഒരു കുട്ടിയുമായിട്ട് ബന്ധത്തിലാണ്, എനിക്ക് വല്ലാത്തൊരു ടെൻഷനാണ്, ഓന് കുറച്ച് ദിവസമായിട്ട് സംസാരിക്കുന്നില്ല, അതുപോലെ തന്നെ വല്ലാത്ത വേറൊരു മൈൻഡിലാണ്, ഞാനത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നീട് രാത്രിയിൽ ഒരു രണ്ടര സമയത്തുണ്ട് ഈ വാപ്പ, ഈ പൊന്നുമോൻ്റെ വാപ്പ എന്നെ വിളിക്കുകയാണ്, ഉസ്താദേ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടോ? ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ, അവൻ കിടക്കുന്ന റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ട്. രാത്രി ഈ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണി സമയത്ത് അവൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയാണ്. ഞാൻ അവനെ കോളെടുത്തു. ഏ ഞാൻ അവൾ അവനാന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല ഉസ്താദെ, എൻ്റെ മകന് വഴി പിഴച്ചു പോയി, അവർ എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ രീതിയിലല്ല സഞ്ചരിക്കുന്നത് പറഞ്ഞ് രാത്രി രണ്ടര മണിക്ക് പൊട്ടിക്കരഞ്ഞൊരു വാപ്പുണ്ടായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ മനസ്സിലാക്കുകയാണ് എന്തിനാണ് വാപ്പാൻ്റെ ഉമ്മാൻ്റെ കണ്ണുനീര് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ മക്കൾ മനസ്സിലാക്കണം എന്തിനാണ് അവരെ നമ്മളിങ്ങനെ വേദനിപ്പിക്കുന്നത്. അവർക്കൊരുപാട് പ്രതീക്ഷകളുണ്ടാകും, ഏ കുറേ സമ്പത്തുണ്ട്. ഇപ്പം ഈ ഞാനീ പറഞ്ഞ ഈ ഫാമിലി അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ഉയർച്ചയിലുള്ള ഫാമിലിയാണ്, ഏ ഒരുപാട് ഉയർച്ചയിലുള്ള ഫാമിലിയാണ്. പക്ഷേ എത്ര സമ്പത്തുണ്ടായിട്ടെന്താ, സ്വന്തം വളർത്തുന്ന മക്കൾ നേരായിട്ടില്ലെങ്കിൽ, അവർ നമുക്ക് വാപ്പയ്ക്കും ഉമ്മയ്ക്കും തണലായിട്ടില്ലെങ്കിൽ, അനുസരണ ഇല്ലെങ്കിൽ പടച്ച റബ്ബേ ആ കുടുംബം തകർന്നു പോകും അല്ലേ? ആ വാപ്പയും ഉമ്മയും തകർന്നു പോകും. ഏ നോക്കൂ നിങ്ങൾ, ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടിലേ നമുക്ക് സ്വർഗമുള്ളൂ. നമ്മൾ മരിക്കുന്ന എല്ലാവർക്കും ഉറപ്പല്ലേ അല്ലേ? എന്നാലോ മരിച്ചാൽ നമുക്ക് ഖബറുണ്ട്, സിറാത്തുണ്ട്, ഹിസാബുണ്ട്, ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് വിജയിക്കണം. ആ സിറാത്തിലൂടെ പോയി സ്വർഗത്തിൽ നമുക്ക് എത്തണം. ആ സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് എന്ന് പറഞ്ഞാൽ ഉമ്മാൻ അനുസരിക്കല, ഉമ്മാക്ക് ഹിദ്മത്ത് ചെയ്യല, ഉമ്മാനെ കാല് പിടിച്ച് പൊക്കിയാൽ നമുക്കത് കാണൂല. പക്ഷേ അത് ഉമ്മാക്ക് ഹിദ്മത്തും സേവനങ്ങളും ചെയ്ത് സ്നേഹിച്ചാൽ കിട്ടണതാ. എന്നാ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു കവാടല്ലേ, അതാരായിരുന്നു? നമ്മുടെ വാപ്പയാണ്. ആ വാപ്പാനെ നമ്മൾ മനസ്സിലാക്കലാണ് അല്ലേ?
ഏ അപ്പോൾ ഇവരെ നമ്മൾ കണ്ണീരിലാഴ്ത്തിയിട്ട് നമ്മൾ എങ്ങനെ പോയാലും നമുക്ക് എൻ്റെ പ്രിയമുള്ളവരെ, ആ തട്ടമിട്ട് നിന്നിരുന്ന ആ പെൺകുട്ടി ഇന്ന് വീട്ടിൽ വന്ന പോലെ പ്രയാസപ്പെടുന്ന പോലെ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരുമെന്നുള്ളൊരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കളായ നമുക്കൊക്കെ ഉണ്ടാകണം. കാരണം നമ്മുടെ വാപ്പയമ്മയല്ലേ, അവരെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അവർ പറയും ഓർക്ക് ഓലെ വിഷമം, നമുക്ക് നമ്മളെ വിഷമം അല്ല. നമ്മൾ അവരതാണ് അറിയേണ്ടത്, നമ്മൾ അവരതാണ് അറിയേണ്ടത്. എന്നാലേ ഭാവിയിൽ നമ്മളറിയുന്ന മക്കളെ നമുക്കുണ്ടാകുള്ളൂ. ഇന്ന് നമ്മുടെ വാപ്പാനെയും ഉമ്മാനെയും അറിയുന്ന ഒരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ നാളെ നമ്മളൊരു ഭാവിയിൽ വരുമ്പോൾ നമ്മളറിയുന്ന മൈൻഡ് ഉള്ള മക്കളെ പടച്ചോൻ അപ്പളേ നമുക്ക് തരുള്ളൂ. നമ്മൾ ഇന്ന് നമ്മൾക്ക് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ധിക്കരിച്ചാൽ, അവർ നമ്മളെ ഇഷ്ടത്തിന് മാത്രം സഞ്ചരിച്ചാൽ, ഭാവിയിൽ നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാത്ത അവിടുന്ന് വ്യതിചരിച്ചു പോകുന്ന മക്കളെ ആയിരിക്കും പടച്ചോൻ നമുക്ക് തരിക. പടച്ചോറബ് നമ്മളെ പരീക്ഷിക്കും. നിങ്ങളെന്താ വിചാരിച്ചിട്ടുള്ളത്? അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഈ കണ്ണൂർക്കാരിയായ പെൺകുട്ടി ഹൈന്ദവ സഹോദരന്റെ കൂടെ പോയപ്പോ ആ പ്രിയപ്പെട്ട വാപ്പയമ്മയും വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. എന്തിന്? എൻ്റെ മകള് മറ്റൊരുത്തൻ്റെ കൂടെ പോയല്ലോ റബ്ബേ, നീ ഞങ്ങളെന്താ കാട്ടുകെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് മൊത്തം വന്നപ്പോൾ ആ ഉമ്മാൻ്റെ വാപ്പയ്ക്കും ഹൃദയത്തിൽ പൊട്ടിയിട്ടുണ്ട്. എന്തിയേ? അവർ സമൂഹത്തിൽ നാണം കെട്ടിരിക്കുകയാണ്, മാനം പോയിരിക്കുകയാണ് മകൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട്. മനസ്സിലായോ? ആ വിഷമം കൊണ്ടാണ് ആ ഉപ്പയമ്മയും നിൽക്കുന്നത്. കണ്ണീരാണ്. മറ്റൊരുത്തൻ്റെ കൂടെ പോയി ജീവിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞിട്ട് ബിയറ് കുടിക്കാൻ നിർബന്ധിക്കുക, കള്ള് കുടിക്കാൻ നിർബന്ധിക്കുക, മറ്റു തെറ്റുകൾ ഹറാമുകളുടെ വൈകിടെ ഈ പെണ്ണിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് പീഡനങ്ങളിലേക്ക് നിർബന്ധിക്കുക, പീഡ ആ പെണ്ണിനെ രഹസ്യമായിട്ട് പീഡിപ്പിക്കുക, ആ പെണ്ണിനെ വളരെ ദേഹോപദ്രവം ചെയ്യുക. എന്താ ചെയ്യുക? സം കണ്ണീരോടിട്ട് വിളി ആദ്യം വിളിച്ചതാരാ? മോളയ്യ് പോകല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ ഉമ്മാനെ വിളിച്ചത്. ഉമ്മ, എനിക്കിവിടെ പ്രയാസാണ്, എനിക്കിവിടെ പ്രയാസാണ്. പക്ഷെ നോക്കൂ നിങ്ങൾ, ആ ഉമ്മാനെ പാപ്പാനെ ധിക്കരിച്ചിട്ട് ഒരുത്തൻ്റെ കൂടെ പോയപ്പോഴും ആ ഉമ്മ മോളെന്ന് കരഞ്ഞിട്ട് വിളിച്ചപ്പോൾ എന്തായി? ആ ഉമ്മ ആ പൊന്നുമോളെ സ്വീകരിച്ചു. എന്നാലോചിച്ച് നോക്കാം നിങ്ങൾ, വാപ്പയെ സ്വീകരിച്ചു. ഏഹ് എന്നിട്ട് ബന്ധുവിൻ്റെ വീട്ടിൽ ദുബായിലേക്ക് ആ പെണ്ണിനെ ഇപ്പം പറഞ്ഞേക്കണം. നാട്ടിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എല്ലാവരും കളിയാക്കൂലേ? പെണ്ണിന് പുറത്തിറങ്ങാൻ കഴിയും. എന്നിട്ട് ദുബായിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് കേട്ടത്. ഫോൺ സന്ദേശം, ഒരു ഫോൺ സന്ദേശം കേട്ടു ഞാൻ അതുമായി ബന്ധപ്പെട്ട്. വളരെ പീഡനം സഹിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന്. അള്ളാഹു നമ്മുടെ മക്കളെ നമ്മളെല്ലാവരും കാക്കട്ടെ അല്ലേ? റബ്ബിനോട് ദുആ ചെയ്യൂ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്മയിലെത്താൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ മുമ്പേ, ആദ്യം നമ്മളാണ് നന്നാകേണ്ടത് അല്ലേ? തൊഹൂറായതൊന്ന് തൊഹൂറാവണം. നമ്മൾ ശുദ്ധിയാക്കാൻ പറ്റുന്ന സാധനം തൊഹൂറായ സംഭവത്തിനെ പറ്റിയുള്ളൂ. അങ്ങനത്തെ വെള്ളമല്ലേ ശുദ്ധിയാക്കാൻ പറ്റുള്ളൂ അല്ലേ? തൊഹൂറായതിന്. ഇനി തൊഹൂറല്ലാത്തതിന് ശുദ്ധിയാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ തൊഹൂറായിരിക്കണം. സ്വയം ശുദ്ധി വേണം, മറ്റൊന്നിനെ എന്നാലേ ശുദ്ധിയാക്കാൻ കഴിയുള്ളൂ. നമ്മൾ സ്വയം ശുദ്ധിയായിട്ടിരിക്കണം. മനസ്സിലായോ? നമ്മൾ തൊഹൂറാകണം. എന്നാലേ നമ്മൾ പറയുന്നത് നമ്മുടെ മക്കളും നമ്മുടെ ബന്ധപ്പെട്ടവരും കൂട്ടുകാരൊക്കെ കേൾക്കുള്ളൂ എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. കൽബ് നന്നാക്കുക. പൂർണ്ണമായിട്ട് നൂറ് ശതമാനം നന്നാവാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പം നമ്മൾ നമ്മൾ ഉള്ള ഈമാനെ കൊണ്ട് റബ്ബിനോട് ദ്വാരക്ക, പടച്ചോനെ പടച്ചോനെ ഞങ്ങൾക്കൊന്നിനും കഴിയില്ല റബ്ബെ, ഈയാണെല്ലാം എന്ന് പടച്ചവനോട് പറയാം. പടച്ച റബ്ബ് എന്താവും, നമ്മുടെ പ്രാർത്ഥന കേൾക്കും. റബ്ബ് നമുക്ക് വലിയ സഹായം, അവൻ്റെ വലിയ സഹായം നമുക്ക് നൽകും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എന്നും ഉമ്മാനി വാപ്പാനി ധിക്കരിച്ചിട്ട് ഒരുത്തനെ പ്രേമിച്ച് കൊണ്ടുവന്നവർ മനസ്സിലാക്കണം, അതൊക്കെ ഒരു സമയം വരെ ഉള്ളൂ. ആ ഒരു ലവിൻ്റെ സമയം, ആ ഒരു ഹണിമൂൺ സമ സമയം, പിന്നെ ജീവിതത്തിലേക്ക് കിടക്കുന്നൊരു സമയം, ഈ മൂന്ന് സമയങ്ങളുണ്ട്. ഫസ്റ്റ് കുഴപ്പമുണ്ടാവില്ല, ലവ് അല്ലേ, ലവിൻ്റെ സമയം, പ്രേമത്തിൻ്റെ സമയം തലയിൽ കയറിയിരിക്കുകയാണ്, അതങ്ങനെ കുറച്ച് പോകും. പിന്നെ ഒരു ഹണിമൂൺ സമയമുണ്ട്. ആ വിവാഹം കഴിച്ചിട്ട് ഞാൻ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കി എന്നുള്ള ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അല്ലെങ്കിലോ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ പോകുന്നൊരു പോക്ക്, അല്ലെങ്കിൽ അവന് പറ അവള് വിചാരം ഉണ്ടാവും ഞാൻ സ്നേഹിച്ച എൻ്റെ ആ പുതിയ ചെക്കനെ എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു മൈൻഡ്. ഈ മൈൻഡ് കഴിയുന്നൊരു സമയം വരാണ്ട്. ഏഹ് അത് കഴിഞ്ഞിട്ട് ഈ ഹണിമൂൺ സമയം കഴിഞ്ഞിട്ട് ബാധ്യതകളിലേക്ക് മറ്റൊക്കെ വരുന്ന സമയമുണ്ട്. ഏഹ് ആ സ ഈ എന്താ ലവിൻ്റെ സമയത്തും ഹണിമൂൺ സമയത്തും നമ്മൾ എന്തും ചെയ്യും, എന്തു വേണമെങ്കിലും പറയും, എന്തും ചെയ്യും, എന്ത് ചെയ്ത് പരസ്പരം കൊടുക്കും. കുറച്ചിന് കഴിയുമ്പോൾ അവനെ മടുക്കും അവൾക്ക്, ഏഹ് അവളുടെ സ്വഭാവം മടുക്കും. പിന്നീട് ചിലപ്പോൾ അന്നാ കരുതിയതുണ്ടല്ലോ, അവൻ ലവിൻ്റെ ലവിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഹണിമൂണിൻ്റെ സമയത്തും ആ രണ്ട് സമയങ്ങളിൽ ചെയ്തതിൻ്റെ കാബാങ്കോലും പിന്നീട് കിട്ടുണ്ടാവില്ല, ഒരു കാബാങ്കോ പോലും പിന്നീട് കിട്ടുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ ഇവൾക്ക് ഇവൾക്ക് ഇടങ്ങേറ് വരും. ഓൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകും. മനസ്സിലായോ? ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകും. അല്ലെങ്കിലോ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അവൾ ദേഷ്യപ്പെടും. അവനും അങ്ങനെ തന്നെ മിണ്ടാത്ത നിൽക്കും അവളോട്, അവളോട് മോ വളരെ മോശമായിട്ട് പെരുമാറും. എന്തിനൊക്കെ കാരണം? ഏ എന്തിനൊക്കെ കാരണം? ഹറാമ് കൊണ്ടാ തുടങ്ങിയത്. നമ്മൾ മൂത്രം കൊണ്ട് പാത്രം കഴുകിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. മൂത്രം കൊണ്ട് ഒരാൾ പാത്രം കഴുകി കാര്യമുണ്ടോ? പാത്രത്തിൽ എന്തെങ്കിലും സാധനം ഉണ്ട്, മൂത്രം കൊണ്ടാ കഴുകിയത്, സംഭവം പോകും. പക്ഷെ അവിടെ എന്താണ്? മൂത്രം കൊണ്ടാ കഴുകിയത്, നജസല്ലേ അല്ലേ? പല ആൾക്കാരും പ്രേമത്തെ സപ്പോർട്ട് ചെയ്യും. പ്രേമത്തിൻ്റെ അവസ്ഥ അതാണ്. ഹറാം കൊണ്ട് തുടങ്ങിയതാ അല്ലേ? ഹറാമ് കലർന്നിട്ടുണ്ട്. അപ്പോൾ ആ വിഷയം നല്ലോണം ശ്രദ്ധിക്കുക. റബ്ബ് നമുക്ക് തോഫീക്ക്, നന്മയ്ക്ക് തോഫീക്ക് നൽകട്ടെ. നന്മ പ്രവർത്തിക്കാനും നന്മ ചെയ്യാനും അള്ളാഹു തോഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ ഉണ്ടായിരിക്കുക, വാപ്പാരും ഉമ്മാനും ധിക്കരിച്ചു പോയാലെന്നുള്ളൊരു ബോധം നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.